ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഞങ്ങൾ ഇന്ന് കുഞ്ഞുപ്പാട മരുമോള് പ്രസവിച്ച് കിടക്കുന്നുണ്ട്, അങ്ങോട്ട് പോവാൻ കേട്ടോ. അപ്പോൾ കുറച്ചായിട്ട് പ്രസവിച്ചിട്ട്, അപ്പോൾ കാണാൻ പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വിചാരിച്ച് ഇക്ക വന്നതിന് ശേഷം പോവാന്ന്. അങ്ങനെ ദാ ഇക്കാടെ കൂടെ കേട്ടോ പോണത്. പിന്നെ പോണ വഴിക്ക് ഞങ്ങൾക്കൊരു നിർബന്ധം കേട്ടോ. ഞങ്ങൾ പോണ വഴിക്കൊരു ചായക്കട ഉണ്ട്, അവിടെ കയറിയിട്ട് ചായ കുടിക്കാറുണ്ട്. അപ്പോൾ അവിടുത്തെ ചായയും സ്നാക്സൊക്കെ നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ ഇതാ മറ്റേ ഏലാഞ്ചിയാണ് കേട്ടോ കഴിക്കണത്. അപ്പം ഞാനൊരു ദിവസം വി ബി മാളിൽ പോയപ്പോൾ ഏലാഞ്ചി കഴിച്ചപ്പോൾ എനിക്കിഷ്ടമായി. പക്ഷേ ഇവിടെ വന്നിട്ട് അതേപോലെ ഏലാഞ്ചി കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷേ ഇവിടുത്തെ അതിലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഇവിടെ വന്നാൽ ഇപ്പോൾ ഏലാഞ്ചിയാണ് കഴിക്കാറ്. അപ്പോൾ അത് ഞങ്ങൾ പോണ വഴിക്ക് എനിക്ക് ഹെൽമെറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഹെൽമെറ്റ് മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ചെക്കിങ്ങൊക്കെ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. ഭാഗ്യത്തിന് ചെക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളൊന്ന് ഞെളിഞ്ഞിരുന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്, അല്ലേ പിന്നെ ചുളിഞ്ഞിരിക്കേണ്ടി വരും. അപ്പോൾ അത് ഞങ്ങൾ ഹെൽമെറ്റൊക്കെ മേടിച്ചിട്ട് പോകാൻ നിൽക്കണ്ട. അപ്പോൾ പോണ വഴിക്ക് നമ്മളെ അടുത്തുള്ള ഇത്താടെ ഇത്ത നിൽക്കണ കടയിലൊന്ന് കയറി മാമാടുക്കും പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണികൾക്ക് എന്തെങ്കിലും മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. പിന്നെ അതിന് ശേഷം ഇതാ ഞങ്ങൾ ഉണ്ണി ഉണ്ണിക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസുകൾ ഉണ്ടായിരുന്നു. നമുക്ക് കൺഫ്യൂഷനായിരുന്നു. അപ്പം മിടിയൊക്കെ ആദ്യം ഇഷ്ടപ്പെട്ട്, പിന്നെ ഇക്കാക്ക് വേറൊരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടാ ആ ഈ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഫ്രോക്ക്. പിന്നെ അത് ഈ ഒരു ഡ്രസ്സ് ഒരു റോംബർ ടൈപ്പാണ്, അതും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കുറേ കുട്ടികൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. അപ്പോൾ എടുത്തതാട്ടോ വീഡിയോ. അപ്പോൾ അത് അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി ബില്ലൊക്കെ കൊടുത്തിട്ട് ബില്ല് പേ ചെയ്തിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് വഴി തെറ്റുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ അവളെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവൾ ചോദിച്ചു വരുന്നുണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ ആന്നൊക്കെ പറഞ്ഞ് പറയാണ്ടൊക്കെ പോയിരുന്നതായിരുന്നു. പിന്നെ വിചാരിച്ച് എന്തായാലും പറയാം, അവൾക്ക് ഡോക്ടറെ അടുത്തൊക്കെ പോകണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് കാരണം പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച്, ഇനി കണ്ട് കണ്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അവൾ ലൊക്കേഷനൊക്കെ വിട്ട് തന്ന് ലൊക്കേഷനിലൊക്കെ നോക്കിയിട്ടാണ് പോയത്. പക്ഷേ ലൊക്കേഷൻ കുറച്ച് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഇക്കാടെ ഒരു ഊഹം വെച്ചിട്ട് ഇക്ക അങ്ങനെ പോയി.
പിന്നെ ഇതാ ഞങ്ങൾ അവിടെ എത്തിയിട്ടാ. അവിടെ എത്തിയപ്പോൾ പിന്നെ ഉണ്ണീനെ എടുക്കലും കളിപ്പിക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന്.
അതിനറിയില്ലേ?
കണ്ടിട്ടില്ല.
ഓട്ടണ്. ഡാ ഡാ വാ. ഇഞ്ഞി ഓടിച്ചിട്ട് വരൂട്ടാ, ഉണ്ണി വരൂട്ടാ, ഉണ്ണി വരൂ, ഇപ്പൊ വരൂ.
ബാ, ഉണ്ണി പോരും ബാ. അജ തൊത്തളിയല്ലോ തൊത്തില്ലോ.
ചെല്ല്, ഇങ്ങോട്ട് വാ, പൊന്നുണ്ട് വാ. ഏ ഏ
ഫോണ് പൊട്ടിയാ?
അങ്ങനെ ഞങ്ങൾ കുറേ നേരം വരെ അവിടെ ഇരുന്ന് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിയ ടൈമിൽ പോണ ടൈമിൽ മഴ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കണ്ട് എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ പിന്നെ ഉണ്ണി ഉള്ളതല്ലേ, അങ്ങനെ ഞങ്ങൾ അവിടെ കയറിയിരുന്നു. അവിടെ ഏതോ ഒരു ഭാഗത്ത് പോയിട്ട് കയറി നിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ തോർന്നപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.